ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.
സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സദൃശ്യവാക്യങ്ങൾ ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ബുദ്ധിഹീനരെ, നിങ്ങൾ ബുദ്ധിഹീനതയിൽ രസിക്കുകയും പരിഹാസികളെ, നിങ്ങൾ പരിഹാസത്തിൽ സന്തോഷിക്കുകയും ദോഷന്മാരെ, നിങ്ങൾ പരിജ്ഞാനത്തെ വെറുക്കുകയും ചെയ്യുന്നത് എത്രത്തോളം? കെരൂബുകളുടെ നടുവിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ചോദിക്കുകയാണ്. ഹാലേലൂയ. മൂന്ന് തരം പ്രശ്നക്കാർ ഉണ്ട്. ഒന്ന്, ഭോഷന്മാർ, അതായത് അധികം കുഴപ്പക്കാരല്ല. ബുദ്ധിഹീനർ അഥവാ മൂഢന്മാർ, സ്വന്തം ഹിതപ്രകാരം ജീവിക്കാൻ വെമ്പൽ കൊള്ളുന്നവർ. മൂന്ന്, പരിഹാസികൾ, ഏറ്റവും മോശമായ കൂട്ടർ. ഹാലൂയ. നമുക്ക് ഈ ഏറ്റവും മോശമായ കൂട്ടരെ കേരളത്തിലെ സിനിമാക്കാരെ ഉൾപ്പെടുത്താം. കാരണം ജ്ഞാനം തിരശീല വഴി നൽകേണ്ടവർ ജ്ഞാനത്തിന് എതിരായി മത്സരിച്ച് മറ്റുള്ളവരുടെ മുമ്പാകെ അഹങ്കരിച്ചു. ജ്ഞാനത്തെ പരിഹസിക്കുന്ന അവരെ ഒടുവിൽ ജ്ഞാനവും പരിഹസിക്കുമെന്ന് സദൃശ്യവാക്യം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നത്, ജ്ഞാനം നിങ്ങളുടെ അനർത്ഥ ദിവസത്തിൽ ചിരിക്കും, നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭവിക്കുമ്പോൾ പരിഹസിക്കും. എഴുത്തുകാരനായ യെരുശലേമിലെ രാജാവായ ദാവീദിന്റെ മകൻ ശലോമോന്റെ വാക്കുകൾ. കേരളത്തിലെ സിനിമാ പ്രവർത്തകർക്ക് എന്തു സംഭവിച്ചു? ജനങ്ങൾ പരിഹസിക്കുവാൻ തുടങ്ങി. സിനിമാക്കാരെ കണ്ട് ചിരിക്കുവാൻ ദൈവത്തിനും കഴിഞ്ഞു.
ദൈവത്തെ കളിയാക്കി പ്രാർത്ഥിക്കുന്നവരെ പരിഹസിച്ച് മാനസികമായി പീഡിപ്പിച്ച്, പ്രത്യേകിച്ചും പെന്തക്കോസ്ത് സഭയ്ക്ക് എതിരെ സിനിമ പ്രദർശിപ്പിച്ച് കളിയാക്കി ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കോപം ഇറങ്ങി ഭോഷന്മാരെയും ഭോഷത്തികളെയും പുറത്തേക്ക് കൊണ്ടുവന്ന് തളർത്തിക്കളഞ്ഞു. ഹല്ലേലൂയ. കഴിഞ്ഞ കുറേ നാളുകൾ വിശുദ്ധ ബൈബിളിലെ പദപ്രയോഗങ്ങളാണ് സിനിമയ്ക്ക് പേർ നൽകിയത്. എന്നാൽ ബൈബിളുമായി ഏതൊരു ബന്ധവും പോലും സിനിമയ്ക്ക് ഇല്ല. ബൈബിളിലെ പേർ നൽകി ആ സിനിമകൾക്കെല്ലാം നല്ല പണം കൊയ്തു നിർമ്മാതാക്കൾ. ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന സിനിമ, അത് തിന്മയുമുണ്ട് നന്മയുമുണ്ട്. അത് യേശുവിൻ്റെ ശിഷ്യന്മാർ എൻ്റെ പൈൻ്റെടുത്ത് കുടിച്ച് മദ്യപിച്ച് ശിഷ്യന്മാരെ ഊതാൻ പറയുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ യേശുക്രിസ്തുവിനെ മോശമായ രീതിയിലുള്ള സംഭാഷണങ്ങളും ദൈവത്തിൻ്റെ മകൻ ക്ലീറ്റസ് എന്ന സിനിമയിൽ ഉണ്ട്. പിന്നെ നന്മയെന്ന് പറയുന്നത് ചില കാര്യങ്ങൾ അതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ധാരാളം സിനിമകളും റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ അത്ഭുത സിദ്ധിയെ കളങ്കപ്പെടുത്തി പാസ്റ്റർമാർക്ക് എതിരെയും സഭകൾക്ക് എതിരെയും സമൂഹ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്.
സഹോദരിയുടെ വലത്തെ കാലിന്റെ മുട്ടിന്റെ താഴെ ഒരുപാട് മാസങ്ങളായിട്ടൊരു ഗ്രോത്ത് ഉണ്ട്. അങ്ങനെ ഒരു സഹോദരി ഇവിടെ ഉണ്ടോ? സഹോദരിയുടെ പേര്
Latha, Latha, Latha.
Yes, thank you Jesus. Latha.
Trance പോലെയുള്ള മലയാള സിനിമകളെ കണ്ടെത്തി അതിന് പ്രദർശന അനുമതി ഇനിയും നടത്താതിരിക്കുവാൻ ഹേമ കമ്മീഷൻ നടപടിയെടുക്കണം. ക്രിസ്ത്യാനികൾക്ക് എതിരായിട്ടുള്ള ഏതെല്ലാം സിനിമകളുണ്ടോ അതെല്ലാം പരിശോധിച്ച് അതിൻ്റെ ഇനിയുള്ള പ്രദർശന അനുമതി നിഷേധിച്ച് ഹേമ കമ്മീഷൻ ഇതിനെല്ലാം അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി നടപടിയെടുത്തേ മതിയാകൂ. അതിനാണ് ദൈവം ഹേമ കമ്മീഷനെ നിയമിച്ചത്. മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം ഈ ഭൂമിയിൽ മലയാളക്കരയിൽ ദൈവം അത്ഭുതം നടത്തി. ഹേമ കമ്മീഷൻ അതേപോലെ നിലപാട് എടുക്കണം എന്നുള്ളതാണ്. ഇതെല്ലാമാണ് ഇന്ന് മലയാള സിനിമയ്ക്ക് വന്നിട്ടുള്ള ദോഷം. ആത്മാർത്ഥമായി നല്ല പരിജ്ഞാനമുള്ള സിനിമകൾ അഭിനയിക്കുന്ന നടന്മാർക്കും നടികൾക്കും സാങ്കേതിക പ്രവർത്തകർക്കും ഏറെയും ഭയക്കേണ്ട കാര്യമില്ല. ദൈവത്തെ മാത്രം ഭയന്നാൽ മതി. അഭിനയ കലാ ജീവിതത്തിൽ പരിജ്ഞാനം ദൈവത്തിൻ്റെ ദാനമായി നൽകുന്നു. ഇതുമൂലം സംതൃപ്തി ലഭിക്കുവാനും അവരെ സഹായിക്കുന്നു. ഈ പരിജ്ഞാനം എല്ലാവിധ ദുഷ്ടന്മാരിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും അവരെ കർത്താവായ യേശു ക്രിസ്തു വിടുവിച്ചു കൊണ്ടുവരും. സദൃശ്യവാക്യങ്ങൾ അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ, മകനെ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എൻ്റെ ബോധത്തിന് ചെവി ചായ്ക്ക. പരസ്ത്രീകളുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഉറ്റിറ്റു വീഴുന്നു, അവരുടെ അണ്ണാക്കിന് എണ്ണയേക്കാൾ മൃദുവാകുന്നു. പരസ്ത്രീ ഗമനം ശാസിക്കപ്പെടുന്നു. മലയാള സിനിമയിലൂടെ ബെന്തക്കോസ് സഭയ്ക്ക് എതിരെ റിലീസ് ചെയ്ത ദൈവവചനത്തിന് എതിരെ ആരൊക്കെ കരങ്ങൾ നീട്ടിയോ അതിന് ദൈവം പരസ്ത്രീകളുടെ അധരത്തെ തുറന്നു. അവരുടെ അണ്ണാക്കിൽ നിന്നും എണ്ണയേക്കാൾ വീഴുന്ന മൃദുല വാക്കുകൾ കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനെ, ഹേമ കമ്മീഷനെ കൊണ്ട് ദൈവം തല കീഴാക്കി മാറ്റി ക്ഷേമ മറ്റതാക്കി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് എതിരെ ഏത് സിനിമ ഇറക്കിയാലും യേശു അതിനെ തകർക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കുറേ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ ഈ കേരളത്തിൽ ഉള്ളതുകൊണ്ടാണ് കേരളം ഒരുവിധം പിടിച്ചു പോകുന്നത്. അവരെ അറിയാവുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയത്തില്ല. ഇതെല്ലാം കണ്ടും കേട്ടും സഹിച്ചും പട്ടിണിയും ദാരിദ്ര്യവുമായിട്ട് പോലും ഭരണാധികാരികൾക്ക് വേണ്ടി ദിനംതോറും ഈ കേരളത്തിലെ ചെറിയ ചെറിയ ബന്തക്കോസ് പള്ളികളിൽ ഹാലേലൂയ ദിനംപ്രതി പ്രാർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല ഹാലേലൂയ അവരുടെ ഭവനങ്ങളിലും ദിനംതോറും ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണമേ എന്ന് അവർ ദിനംതോറും പ്രാർത്ഥിക്കുന്നു. എന്നാലും ഹാലേലൂയ അവർ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഭവനരഹിതരും ആയി ഇന്നും കഴിഞ്ഞുകൂടുന്നു. അവരെ ആരും ശ്രദ്ധിക്കുന്നില്ല. സ്വർഗസ്ഥനായ ദൈവം അവരെ കാത്തു പരിപാലിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.